ഇന്നേ ഞാനൊന്ന് കോളിഫ്ലവറിൽ ഒന്ന് തോരൻ വെക്കാനായിട്ട് പോവുകയാണ്. ഇന്നലെ വാങ്ങിച്ച് ഫ്രിഡ്ജ് വെക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തൊരു ചുവന്ന കളർ വന്നിട്ടുണ്ട്. ഞാനതെല്ലാം ചെത്തിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി വെള്ളം ഒന്ന് ഗ്യാസിൽ വെച്ചതിന് ശേഷം ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കോളിഫ്ലവർ അതിലോട്ടൊന്ന് തട്ടാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം, കാരണം ഇതിനകത്ത് എന്തെങ്കിലും അണുക്കളോ പുഴുക്കളോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഞാൻ നല്ലവണ്ണം നോക്കിയതാണ്, ചിലപ്പോൾ ഇതിനകത്ത് ചെറിയ പുഴു വരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഒന്ന് കളയുന്നതിന് വേണ്ടിയിട്ട് ഇതാ തിളച്ച വെള്ളത്തിലിട്ട് നല്ലവണ്ണം ഒന്ന് തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി മാറ്റി വെച്ചിട്ട് ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. ഇതാ തണുത്തൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല മഞ്ഞ നിറം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിനൊരു കുഞ്ഞ് സവാളയും രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല മഞ്ഞ നിറമുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടതുകൊണ്ടാണ്. ഇനി ഇതിനെ ഒരു ചോപ്പറിലോട്ട് ഞാനൊന്ന് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇതാ ചോപ്പ് ചെയ്താൽ ഇങ്ങനെ കിട്ടും. നമ്മൾ ക്യാബേജൊക്കെ അരിയുന്നത് പോലെ നമുക്ക് കിട്ടും. നല്ല പൊടി പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനൊന്ന് പാത്രത്തിലോട്ട് മാറ്റാം. ഇതാണ്ടോ ഇങ്ങനെ നമുക്ക് കിട്ടും. പച്ചമുളകും സവാളയും എല്ലാം ഒരുമിച്ചിട്ട് ഒന്ന് ചോപ്പ് ചെയ്താൽ മതി. ഇനി തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇച്ചിരി കടുക് ഇട്ടിട്ടുണ്ട്. രണ്ട് മുളകിടാം, വറ്റൽ മുളക്. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കറിവേപ്പില കൂടെ ഇട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന കോളിഫ്ലവർ ആ ഐറ്റം ഇതിലോട്ടൊന്ന് തട്ടാം. കണ്ടോ, കേബേജ് പോലെയാണ് ഇരിക്കുന്നത്. ഇനി പ്രത്യേകിച്ച് നമുക്ക് മഞ്ഞയൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തോരത്തിന് അര അരപ്പ് എടുക്കുമ്പോൾ ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം ഉപ്പ് കൂടെ ഇടാം. വേണമെങ്കിൽ ഇത് തിളപ്പിക്കുന്ന സമയത്ത് ഉപ്പിടാം. ഞാനത് ഇട്ടില്ല, ഇനി ഇട്ടാലും മതി. അല്പം ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനൊന്ന് അടച്ചിടാം. നല്ല മിക്സ് ചെയ്യണം, ഉപ്പ് എല്ലായിടവും പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതൊന്ന് അടച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് വേണ്ട, ഒരു മൂന്ന് നാല് മിനിറ്റ് ആകുമ്പോൾ വേകും. ഇനി നമുക്ക് അതിൻ്റെ കൂട്ടുണ്ടാക്കാം. ഒരല്പം മഞ്ഞപ്പൊടി കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് പെരിഞ്ചീരകം പൊടിച്ചതാണ്, മസാലല്ല. പെരിഞ്ചീരകം വേണം നമ്മൾ എടുക്കാനായിട്ട്. ഈ ഇറച്ചിയുടെ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. അല്പം മുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് അരച്ചു കൊണ്ടുവന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ കോളിഫ്ലവറൊക്കെ നല്ലവണ്ണം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല വെന്തിട്ടുണ്ട്. ഒരുപാട് വേവ് വേകേണ്ട ആവശ്യമില്ല. ആ ഉള്ളിയുടെ ആ ഒരു പച്ചപ്പൊന്ന് മാറുന്നത് വരെ വേവിച്ചാൽ മതി. കാരണം നമ്മൾ നല്ലവണ്ണം തിളപ്പിച്ചാണ് അത് എടുത്തത്. ഈ കൂട്ട് അതിലോട്ടൊന്ന് തട്ടാം. എന്നിട്ടൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം. എന്നിട്ട് കൂട്ടിൻ്റെ പച്ചമണമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചിടണം. നല്ലവണ്ണം മിക്സ് ആവട്ടെ. ഇതൊന്ന് അടച്ചിടാം. ഇനി ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാനായിട്ട്, ഇല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പോകും. നോക്കാം. ഇതാ കണ്ടോ, അടിപൊളി തോരൻ റെഡിയായിട്ടുണ്ട്.
ദാ നല്ല ടേസ്റ്റിയിൽ നമുക്ക് കോളിഫ്ലവർ തോരൻ വയ്ക്കാൻ പറ്റും. സാധാരണ കോളിഫ്ലവർ നമ്മൾ കറിയൊക്കെയാണ് വയ്ക്കുന്നത്. അങ്ങനെ തോരൻ സാധാരണ ചിലരൊക്കെ വയ്ക്കത്തുള്ളൂ. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നല്ല മുട്ടത്തോരൻ വയ്ക്കുന്നത് പോലെ ഇരിക്കും. അപ്പം നിങ്ങളും കോളിഫ്ലവർ കിട്ടുമ്പോൾ ഒരല്പം മതി, സവാളയും കൂടെ ഇടുമ്പോൾ തന്നെ നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടും. Okay, bye.